Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, Malayalam reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, English ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. Hello children, welcome to Kids Area Online. Onam exam two thousand twenty four Onam exam അടുത്ത് വരികയാണ്. ഫസ്റ്റ് ടൈം എക്സാം എല്ലാവരും പഠിച്ചു കഴിഞ്ഞായിരുന്നോ? പഠിച്ചായിരുന്നോ? ഓക്കെ, ഇന്ന് നമുക്ക് മൂന്നാം ക്ലാസ്സിലെ ഇ വി എസ് പരിസ്ഥിതി പഠനത്തിൽ നിന്നും പൂക്കളെ കുറിച്ച് പഠിക്കാം. റെഡിയാണോ? Are you ready? Yes, okay. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനൊരു പിക്ചർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത് ഏത് ഫ്ലവറാണ്? ഏതാ? യെസ്, തുമ്പപ്പൂവാണ് അല്ലേ? ലൂക്കസ്, തുമ്പപ്പൂവാണ്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നേ? പൂ പറിക്കരുത് എന്ന് ചെടി പറയുന്നത് എന്തുകൊണ്ടാവാം? കണ്ടോ, ഈ ചെടി പറയാണ്, എൻ്റെ പൂക്കൾ പറിക്കരുതേ, please don't pluck my flowers. എന്താ പറയുന്നേ? എൻ്റെ പൂക്കൾ പറിക്കരുതേ, please don't pluck my flowers, എൻ്റെ പൂക്കൾ പറിക്കരുതേ എന്ന് കണ്ടോ ഈ തുമ്പപ്പൂവ് പറയുകയാണ്. അതെന്തുകൊണ്ടാവാം?
പൂക്കൾ കൊണ്ട് എന്തൊക്കെയാ പ്രയോജനമുള്ളത്? What are the benefits of flowers? What are the benefits? ആർക്കൊക്കെ ഈ പ്രയോജനങ്ങൾ ഉണ്ടാവുന്നത്? Who are benefited? ഇതുകൊണ്ട് ആർക്കൊക്കെ പ്രയോജനങ്ങളുണ്ട് നോക്കിയാലോ? പൂക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ. What are the benefits of flowers? Okay, നോക്കാം. ഒന്നാമത്തേത് ബീസ് ഗെറ്റ് ഹണി. തേനീച്ചയ്ക്ക് എന്താ കിട്ടുക? തേൻ കിട്ടുമല്ലേ? തേനീച്ചയ്ക്ക് എവിടെന്നാ തേൻ കിട്ടുക? പൂക്കളിൽ നിന്ന്. ഓക്കെ, അപ്പൊ first one, bees get honey. തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. പൂക്കളിൽ നിന്നും തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. അതുകൊണ്ട് പൂക്കൾ അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താ? Fruits and seeds are obtained from flowers. Fruits and seeds. Fruits എന്ന് പറഞ്ഞാൽ പഴങ്ങൾ, സീഡ്സ് എന്ന് പറഞ്ഞാൽ വിത്തുകൾ. പൂക്കളും പൂക്കളിൽ നിന്ന് പഴങ്ങളും വിത്തുകളും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പൂക്കളിൽ നിന്ന് പഴങ്ങളും വിത്തുകളും ലഭിക്കുന്നു. Fruits and seeds are obtained from flowers. ഒന്നാമത്തേത് എന്താ? Bees get honey. തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നത് പൂക്കളിൽ നിന്നാണ്. Fruits and seeds are obtained from flowers. പൂക്കളിൽ നിന്നും പഴങ്ങളും വിത്തുകളും കിട്ടുന്നു. രണ്ട് കാര്യങ്ങൾ പഠിച്ചു. മൂന്നാമത്തെ കാര്യം പഠിച്ചാലോ? മൂന്നാമത്തേത് the seed is needed to produce the next generation. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. The seed is needed to produce the next generation. അടുത്ത തലമുറയ്ക്ക് വിത്ത് വേണ്ടേ? വിത്തുണ്ടെങ്കിലല്ലേ അടുത്ത അടുത്ത ചെടികൾ നമുക്ക് നടാനായിട്ട് കഴിയത്തുള്ളൂ. വിത്ത് വേണം അല്ലേ? വിത്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പൂക്കൾ വേണം. കാരണം എന്താ? പൂക്കളിൽ നിന്നുമാണ് വിത്തുണ്ടാകുന്നത്. പൂക്കളിൽ നിന്നുമാണ് നമുക്ക് അടുത്ത തലമുറ, നെക്സ്റ്റ് ജനറേഷൻ, നെക്സ്റ്റ് ജനറേഷന് വേണ്ടി വിത്ത് കിട്ടുന്നത്, സീഡ് കിട്ടുന്നത് പൂക്കളിൽ നിന്നാണ്. അതുകൊണ്ട് പൂക്കൾ അത്യാവശ്യമാണ്. The seed is needed. വിത്ത് ആവശ്യമാണ്. എന്തിനാ? To produce the next generation. അടുത്ത തലമുറ ഉണ്ടാക്കാൻ വിത്ത് ആവശ്യമാണ്. വിത്ത് നമുക്ക് ലഭിക്കുന്നത് എന്തിൽ നിന്നാ? പൂക്കളിൽ നിന്നുമാണ്. അപ്പോൾ the seed is needed to produce the next generation. വിത്ത് അടുത്ത തലമുറ ഉണ്ടാക്കാൻ ആവശ്യമാണ്.
നാലാമത്തെ കാര്യം നോക്കാം. It attract the birds or insects for pollination. It attract, ഇത് ആകർഷിക്കുന്നു. ആരെയാ? The birds, പക്ഷികളെ, ഓർ ഇൻസെക്ട്സ്, പ്രാണികളെ, ഫോർ പോളിനേഷൻ, പരാഗണത്തിന് വേണ്ടി. പരാഗണത്തിനായി പക്ഷികളെയും പ്രാണികളെയും പൂക്കൾ എന്ത് ചെയ്യുന്നു? ആകർഷിക്കുന്നു, അട്രാക്ട് ചെയ്യുന്നു. It attract, ഇത് ആകർഷിക്കുന്നു. It attract the birds or insects, പക്ഷികളെയും പ്രാണികളെയും. എന്തിനാ? ഫോർ പോളിനേഷൻ, പരാഗണത്തിന് വേണ്ടി. It attract the birds or insects for pollination. പരാഗണത്തിനായി പക്ഷികളെയും പ്രാണികളെയും ഈ പൂക്കൾ ആകർഷിക്കുന്നു. നാല് ഗുണങ്ങൾ നമ്മൾ പഠിച്ചു. First one, bees get honey. തേനീക്ക് തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. Second one, fruits and seeds are obtained from flowers. പൂക്കളിൽ നിന്ന് പഴങ്ങളും വിത്തുകളും കിട്ടുന്നു. Third one, the seed is needed to produce the next generation. പുതിയ തലമുറ, അടുത്ത തലമുറയ്ക്കായിട്ട് വിത്ത് ആവശ്യമാണ്. Next one, fourth one, it attract the birds or insects for pollination. പരാഗണത്തിനായി പക്ഷികളെയും പ്രാണികളെയും പൂക്കൾ ആകർഷിക്കുന്നു. Fifth one, last one, flowers gives beauty to the plants. Flowers ചെടികൾക്ക് ഭംഗി നൽകുന്നു. Flowers gives beauty, flowers gives beauty. Flowers ഭംഗി നൽകുന്നു. ടു the plants, ചെടികൾക്ക്. ഫ്ലവേഴ്സ് ചെടികൾക്ക് ഭംഗി നൽകുന്നു. Flowers gives beauty to the plants. പൂക്കൾ ചെടിക്ക് ഭംഗി നൽകുന്നു. അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്തിനെ കുറിച്ചാണ് പഠിച്ചിട്ടുണ്ടായിരുന്നേ? What are the benefits of flowers? What are the benefits of flowers? പൂക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? പൂക്കൾ കൊണ്ടുള്ള അഞ്ച് ബെനിഫിറ്റ്, ഫൈവ് ബെനിഫിറ്റ്സ്, അഞ്ച് പ്രയോജനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ അഞ്ചെണ്ണവും നിങ്ങൾക്ക് മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ? Yes. Okay children, bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, Nine seven four six four eight seven seven nine nine. ഈ വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വാട്സപ്പ് മെസ്സേജ് പാരൻസ് അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first term exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.